സമൂഹ പ്രയത്നത്താൽ രാജ്യത്തെ വനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ വൻ വിജയമാണ് കൈവരിച്ചതെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. കടുവകൾ പെരുകുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിലെ വനമേഖലയും അതിവേഗം വർദ്ധിച്ചു വരികയാണ്. മനുഷ്യരും കടുവകളും തമ്മിൽ ഒരിക്കലും സംഘർഷമുണ്ടാകാത്ത നിരവധി ഗ്രാമങ്ങളുണ്ട്. എന്നാൽ ഇവിടങ്ങളിലും കടുവകളുടെ സംരക്ഷണത്തിനായി അഭൂതപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
दुनिया भर में टाइगर डे मनाया जाएगा। भारत में तो टाइगर्स, बाघ हमारी संस्कृति का अभिन्न हिस्सा रहा है।
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം നിരവധി ശ്രമങ്ങൾ നടക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജനപങ്കാളിത്തത്തിന്റെ ഇത്തരമൊരു ശ്രമമാണ് കുൽഹാടി ബന്ദ് പഞ്ചായത്ത്. രാജസ്ഥാനിലെ രൺദേബോറിലാണ് രസകരമായ ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇത്തരം ശ്രമങ്ങൾ മൂലം ഭാരതത്തിൽ ഓരോ വർഷവും കടുവകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ കടുവകളിൽ എഴുപത് ശതമാനവും നമ്മുടെ രാജ്യത്താണെന്നറിയുമ്പോൾ സന്തോഷവും അഭിമാനവും തോന്നുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏക് പേട് മാ കെ നാം എന്ന പരിപാടിയിൽ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷത്തിലധികം വൃക്ഷത്തൈകളാണ് നട്ടത്. സ്വന്തം അമ്മയുടെ പേരിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഈ ക്യാമ്പയിനിങ്ങിൽ പങ്കാളികളാകണമെന്നും ഒരു സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്നും പ്രധാനമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് മുന്നോടിയായുള്ള ഹർ ഘർ തിരംഗ അഭിയാൻ പരിപാടിയിൽ മുമ്പത്തെ പോലെ ഈ വർഷവും ത്രിവർണ പതാകയ്ക്കൊപ്പമുള്ള സെൽഫി ജനങ്ങൾ ഹർ ഘർ തിരംഗ ഡോട്ട് കോമിൽ അപ്ലോഡ് ചെയ്യണമെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
हर परिवार की ये चिंता होती है कि कहीं उनका बच्चा ड्रग्स की चपेट में न आ जाए। अब ऐसे लोगों की मदद के लिए सरकार ने एक विशेष केंद्र खोला है, जिसका नाम है मानस।
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിലെ വലിയൊരു ചുവടുവയ്പാണ് സർക്കാരിന്റെ മാനസ് എന്ന പേരിലെ പ്രത്യേക കേന്ദ്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മയക്കുമരുന്നിനിരയാകുമോ എന്ന ആശങ്കയിലാണ് ഓരോ കുടുംബവും. ഇത്തരക്കാരെ സഹായിക്കാൻ മാനസ് എന്ന ഹെൽപ്പ് ലൈൻ പോർട്ടൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. ഒന്ന് ഒൻപത് മൂന്ന് മൂന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ ആവശ്യമായ ഉപദേശം അല്ലെങ്കിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കും. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുമായി പങ്കിടാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
असम के चराईदेव मैदान को यूनेस्को वर्ल्ड हेरिटेज साइट में शामिल किया जा रहा है। इस लिस्ट में ये भारत की तैंतालीसवीं लेकिन नॉर्थ ईस्ट की पहली साइट होगी।
യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിൽ ആസാമിലെ ചെരായിദേവു മൈതാമിനെ ഉൾപ്പെടുത്തുന്നതിലെ സന്തോഷവും പ്രധാനമന്ത്രി പങ്കുവച്ചു. ഭാരതത്തിന്റെ നാൽപ്പത്തിമൂന്നാമത്തെയും വടക്കുകിഴക്കൻ ഭാരതത്തിന്റെ ആദ്യത്തെ സൈറ്റുമായിരിക്കും ഇത്. ചെരായിദേവു മൈതാം ലോക പൈതൃക സ്ഥലമായി മാറുന്നതോടെ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. News desk Doordarshan.